vettukadu പള്ളിയിൽ ഞാനെത്തിയത് ഒരു സാധാരണ ദിവസമല്ല, പള്ളിപ്പെരുന്നാളിന്റെ അവസാന ദിവസം. അതും രാത്രിയുടെ നിശബ്ദതയിലേക്ക് കയറുന്ന സമയം.
ദൂരെ നിന്ന് തന്നെ കണ്ണിൽ പതിഞ്ഞത് വർണ്ണാഭമായ വെളിച്ചങ്ങൾ. ആകാശവും ഭൂമിയും ഒരുമിച്ച് അലങ്കരിച്ച പോലെ ഇല്യൂമിനേഷൻ ലൈറ്റുകൾ.
ഇത് വെറുമൊരു പള്ളിമുറ്റമല്ല, ഒരാഘോഷഭൂമിയായിരുന്നു.
അതെ, പള്ളി മുഴുവൻ വെളിച്ചത്തിൽ മുങ്ങിയപ്പോൾ ഇരുട്ടുപോലും ഇവിടെ സ്ഥലം വിട്ടുപോയതുപോലെ തോന്നി.
ഈ പള്ളി വെറും കല്ലും ചുണ്ണാമ്പും കൊണ്ട് പണിത ഒരു കെട്ടിടമല്ല, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വിശ്വാസത്തിന്റെ ജീവിച്ചിരിക്കുന്ന സാക്ഷ്യമാണ്.
കടലിന്റെ അതിരോട് ചേർന്ന് കാട്ടിനകത്ത് വെളിപ്പെട്ട മാതാവിന്റെ ഓർമ്മയിൽ
vettukadu പള്ളി
ഇന്നും വിശ്വാസികളെ വിളിച്ചുകൊണ്ടിരിക്കുന്നു.
പള്ളിമുറ്റത്ത് അന്ന് വിശ്വാസികളുടെ ഒരു വലിയ ജനാവലി. അമ്മയെ കാണാനെത്തുന്നവർ, ആഘോഷമായി കാണുന്നവർ,
കണ്ണു നിറഞ്ഞ് പ്രാർത്ഥനയുമായി നിൽക്കുന്നവരും, സ്ത്രീകളും കുട്ടികളും യുവാക്കളും മുതിർന്നവരും
ഒരുമിച്ച് ചേരുന്ന ഒരു വലിയ വിശ്വാസ സമൂഹം. മതിലുകളില്ല, വ്യത്യാസങ്ങളില്ല.
എല്ലാവരെയും ഒന്നിപ്പിക്കുന്ന ഒരേയൊരു കേന്ദ്രം വിശ്വാസം.
ആഘോഷങ്ങളുടെ നടുവിൽ എന്റെ മനസ്സിനെ ഏറ്റവും കൂടുതൽ തൊട്ടത് ക്രിസ്തുരാജന്റെ രൂപത്തിനു മുന്നിലെ നിശബ്ദത.
അവിടെ കൈകൾ കൂപ്പി കണ്ണുകൾ അടച്ച് കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്നവർ.
ഒരു വശത്ത് വെളിച്ചവും ശബ്ദവും ആഘോഷവും,
മറ്റൊരു വശത്ത് മൗനവും വിശ്വാസവും കണ്ണീരും.
ക്രിസ്തുരാജന്റെ മുഖത്ത് രാജത്വത്തിന്റെ അഹങ്കാരമല്ല,
ത്യാഗത്തിന്റെ ശാന്തിയായിരുന്നു.
vettukadu പള്ളിയിൽ അങ്ങനെയാണ്. ആഘോഷിക്കുന്നവർക്കും കരയുന്നവർക്കും ഒരുമിച്ച് അഭയം നൽകുന്ന സ്ഥലം.
ഇവിടെ ആരെയും ഒറ്റയ്ക്കാക്കുന്നില്ല.
രാത്രി കൂടുതൽ ഗാഢമായപ്പോൾ ഗാനമേളയുടെ ശബ്ദം പള്ളിമുറ്റത്ത് പടർന്നു.
കുട്ടികളും യുവാക്കളും സ്ത്രീകളും പാട്ടിനൊത്ത് ചെറിയ ചലനങ്ങൾ.
അത് വെറും നൃത്തമല്ല,
ആനന്ദത്തിന്റെ സ്വതന്ത്രമായ അഭിവ്യക്തിയായിരുന്നു.
വിശ്വാസവും ആഘോഷവും ഒരുമിച്ച് ചേരുന്ന ഒരു നിമിഷം.
vettukadu പള്ളി ഒരു കാഴ്ചയല്ല,
ഒരു അനുഭവമാണ്.
വെളിച്ചവും കണ്ണീരും
ആഘോഷവും പ്രാർത്ഥനയും
ക്രിസ്തുരാജന്റെ മൗനവും
മാതാവിന്റെ കരുണയും
എല്ലാം ഒരുമിച്ചു മനസ്സിൽ പതിഞ്ഞ് ഒരു രാത്രി.
vettukadu പള്ളിയിൽ വെറുമൊരു തീർത്ഥാടന കേന്ദ്രമല്ല,
വിശ്വാസത്തിന്റെ ജീവിച്ചിരിക്കുന്ന ഉത്സവം.
ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ തെക്കേയറ്റത്ത് കടലിന്റെ നിത്യഗാനം കേട്ട് വിശ്വാസത്തിന്റെ വെളിച്ചം തെളിഞ്ഞു നിൽക്കുന്ന ഒരു പരിശുദ്ധ തീരം vettukadu. ഇവിടെ നിൽക്കുന്ന ഈ ദേവാലയം ഒരു കെട്ടിടം മാത്രമല്ല, അത് നൂറ്റാണ്ടുകളോളം നീണ്ട പ്രാർത്ഥനകളുടെ ചരിത്രമാണ്. ഈ ദേവാലയം അറിയപ്പെടുന്നത് മാദ്രേ ദേ ദിയൂസ് ചർച്ച് എന്ന പേരിലാണ്. മാദ്രേ ദേ ദിയൂസ് എന്നാൽ അർത്ഥം ദൈവത്തിന്റെ മാതാവ്. പിന്നീട് ഈ ദേവാലയം ക്രിസ്തുരാജാവിന്റെ ദേവാലയം എന്ന പേരിൽ കൂടുതൽ അറിയപ്പെടാൻ തുടങ്ങി. കടലിന്റെ അരികിൽ പാറകളെ തൊട്ട് പച്ചപ്പും നീലിമയും കൂടിച്ചേരുന്ന ഈ സ്ഥലം വിശ്വാസികൾ വിശ്വസിക്കുന്നത് കടലിൽ യാത്ര ചെയ്തിരുന്ന പോർച്ചുഗീസ് നാവികർ കടുത്ത കൊടുങ്കാറ്റിൽപ്പെട്ടപ്പോൾ ദൈവമാതാവിനോട് പ്രാർത്ഥിച്ചു രക്ഷ തേടിയതിന്റെ ഫലമായാണ് ഈ ദേവാലയത്തിന്റെ ഉദയം. ചരിത്രരേഖകൾ പറയുന്നത് AD 1551 കാലഘട്ടത്തിൽ പോർച്ചുഗീസുകാരാണ് വെട്ടുകാടിൽ ഈ ദേവാലയം ആദ്യമായി പണികഴിപ്പിച്ചത്. കടലിനോട് ചേർന്ന ഈ സ്ഥാനം അവർ ഉദ്ദേശപൂർവം തിരഞ്ഞെടുത്തതാണ്. കാരണം കടൽ യാത്രക്കാരുടെ രക്ഷാകേന്ദ്രമായിരിക്കണം ഈ ദേവാലയമെന്ന വിശ്വാസം.
കിഴക്ക് സൂര്യൻ ഉദിക്കുമ്പോൾ പടിഞ്ഞാറ് അറബിക്കടൽ സൂര്യന് വിഴുങ്ങുന്ന നേരം ഈ ദേവാലയം കിഴക്ക് പടിഞ്ഞാറ് ദിശയിൽ അത്ഭുതകരമായി സ്ഥാപിതമായിരിക്കുന്നു. വിശ്വാസവും പ്രകൃതിയും ഒന്നായി നിൽക്കുന്ന സ്ഥലം. കാലക്രമേണ ഈ ദേവാലയം ക്രിസ്തുരാജാവിന്റെ ദേവാലയം എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ക്രിസ്തു രാജാവായി, ലോകത്തിന്റെ രക്ഷകനായി ഇവിടെ ആരാധിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് vettukadu പള്ളി പെരുന്നാൾ ക്രിസ്തുരാജാ പെരുന്നാൾ എന്നറിയപ്പെടുന്നത്. പെരുന്നാൾ കാലമായാൽ vettukadu ഒരു ഉത്സവ നഗരമായി മാറും. നൂറുകണക്കിന് വൈദ്യുത ദീപങ്ങൾ, വർണ്ണഭരിതമായ ഇല്യൂമിനേഷൻ ലൈറ്റുകൾ. രാത്രിയിൽ കടലിന്റെ ഇരുട്ടിനിടയിൽ സ്വർഗം ഭൂമിയിലിറങ്ങിയ പോലെ ദേവാലയം തെളിയും. ദേവാലയ പരിസരം മുഴുവൻ ജനാവലി. അമ്മയെ കാണാനെത്തിയവർ, കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നവർ, ആഘോഷത്തിന്റെ സന്തോഷത്തിൽ മുങ്ങുന്നവർ, സ്ത്രീകളും കുട്ടികളും യുവാക്കളും യുവതികളും എല്ലാവരും ഒരേ വിശ്വാസത്തിന്റെ ഒരേ ആകാശത്തിന് കീഴിൽ. രാത്രിയാകുമ്പോൾ ഗാനമേളയുടെ താളമുയരും. പാട്ടിനൊപ്പം ചാടിത്തുള്ളി നൃത്തം ചെയ്യുന്ന കുട്ടികളും യുവാക്കളും. അതേസമയം അല്പമകലെ ക്രിസ്തുരാജന്റെ രൂപത്തിനു മുന്നിൽ കുമ്പിട്ട് കരഞ്ഞു പ്രാർത്ഥിക്കുന്ന മറ്റൊരു ലോകം.
ആഘോഷവും പ്രാർത്ഥനയും ഒരേ സമയം നടക്കുന്ന അപൂർവമായ കാഴ്ച. പെരുന്നാളിനോടനുബന്ധിച്ച് ചെറിയ കച്ചവടങ്ങൾ, ഭക്ഷണ സ്റ്റാളുകൾ, കളിപ്പാട്ടങ്ങൾ, ബലൂണുകൾ. ഇത് vettukadu നിവാസികളുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. പെരുന്നാൾ അവർക്കൊരു വാർഷിക ഉത്സവം മാത്രമല്ല, അത് തലമുറകളായി കൈമാറുന്ന ഒരു സംസ്കാരമാണ്. വൈദ്യുത ദീപങ്ങളുടെ വർണ്ണപ്പകിട്ടിൽ തിളങ്ങി നിൽക്കുന്ന ഈ ദേവാലയം, കടലിന്റെ ശബ്ദം പ്രാർത്ഥനയാകുന്ന ഈ തീരം, vettukadu ക്രിസ്തുരാജ ദേവാലയം വിശ്വാസത്തിന്റെ ഒരു നിശബ്ദമായ മഹാകഥയാണ്. ഇവിടെ ഓരോ കണ്ണീരും ഒരു പ്രാർത്ഥനയാണ്, ഓരോ പ്രാർത്ഥനയും ഒരു പ്രത്യാശയാണ്. കടലിനോട് ചേർന്ന ഈ പരിശുദ്ധ ഭൂമിയിൽ നിന്ന് വിശ്വാസത്തിന്റെ ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. അത് ഓരോ വിശ്വാസിയുടെ ഹൃദയത്തിലേക്കാണ് തുടരുന്നത്.
കാട്ടിനുള്ളിൽ തെളിഞ്ഞ വെളിച്ചം, vettukadu വിശ്വാസകഥ. ഇന്ന് നമ്മൾ കാണുന്ന ഈ ഭംഗിയാർന്ന ദേവാലയത്തിനു മുൻപ് ഇവിടെ കല്ലും ചുണ്ണാമ്പുമില്ലായിരുന്നു, മതിലുകളും ഗോപുരങ്ങളുമില്ലായിരുന്നു. ഇവിടെയുണ്ടായിരുന്നത് ഒരു കാട് മാത്രം, ഒരു കാറ്റിന്റെ ശബ്ദം മാത്രം, ഒരു ഇരുട്ടിന്റെ നിശബ്ദത മാത്രം. അതിന്റെ മധ്യത്തിലാണ് ഒരു വെളിച്ചം ആദ്യമായി തെളിഞ്ഞത്.
പ്രാദേശികമായും വായ്മൊഴികളിലൂടെയും തലമുറകളായി പറഞ്ഞുവരുന്ന ഒരു വിശ്വാസകഥയുണ്ട്. രാത്രിയുടെ നിശബ്ദതയിൽ കാട്ടിനുള്ളിൽ മനുഷ്യർ അധികം കടന്നു ചെല്ലാത്ത സ്ഥലത്ത് അപ്രതീക്ഷിതമായി ഒരു ദിവ്യവെളിച്ചം തെളിഞ്ഞുവെന്നാണ് വിശ്വാസം.
അതൊരു സാധാരണ വെളിച്ചമായിരുന്നില്ല. തീ പോലെ കത്തിയില്ല, വിളക്ക് പോലെ തെളിഞ്ഞില്ല. പകരം ശാന്തിയും സാന്ത്വനവും വിരിഞ്ഞൊഴുകുന്ന ഒരു വെളിച്ചം. കണ്ടവരുടെ ഹൃദയം വിറയ്ക്കുന്ന തരത്തിലുള്ള ഒരു പ്രകാശം.
ആ വെളിച്ചത്തെ പിന്തുടർന്ന് അവിടേക്കെത്തിയത് ചില നാട്ടുകാർ. അവർ അവിടെ കണ്ടത് ദൈവമാതാവിന്റെ ഒരു ദിവ്യ സാന്നിധ്യം. മനുഷ്യനിർമ്മിതമായ ഏതെങ്കിലും രൂപമല്ല, പകരം മനസ്സിലേക്കിറങ്ങുന്ന ഒരനുഭവം.
അന്ന് ദൈവമാതാവ് വാക്കുകളാൽ സംസാരിച്ചില്ല. പക്ഷേ അവളുടെ സാന്നിധ്യം പറഞ്ഞത് ഒരേയൊരു സന്ദേശം മാത്രം: ഭയപ്പെടേണ്ട, ഞാനിവിടെയുണ്ട്. ആ സന്ദേശം ആ കാടിനെ ഒരു പരിശുദ്ധ സ്ഥലമാക്കി.
ഇതിനുശേഷമാണ് ആ സ്ഥലം സാധാരണ കാടല്ലാതായത്. പ്രാർത്ഥനകൾ ആരംഭിച്ചു, നേർച്ചകൾ ഉയർന്നു, ആളുകൾ എത്തിത്തുടങ്ങി. ആദ്യം ഒരു ചെറിയ കുരിശ്, പിന്നീട് ഒരു ലളിതമായ പ്രാർത്ഥനാലയം. അങ്ങനെ കാലക്രമേണ ഈ സ്ഥലം ദേവാലയമായി മാറി.
അതുകൊണ്ടാണ് ഈ ദേവാലയം മാദ്രെ ദി ദ്യോസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ദൈവത്തിന്റെ മാതാവ് സ്വയം തന്റെ സാന്നിധ്യം അറിയിച്ച സ്ഥലം എന്ന വിശ്വാസം. ഈ വിശ്വാസമാണ് നൂറ്റാണ്ടുകളായി ഇവിടെ നിലനിൽക്കുന്നത്.
പിന്നീട് ക്രിസ്തുവിനെ രാജാവായി ആരാധിക്കുന്ന ആചാരത്തിലേക്ക് ഈ ദേവാലയം വളർന്നു. മാതാവ് വഴികാട്ടി, പുത്രൻ രാജാവായി. അങ്ങനെ vettukadu ക്രിസ്തുരാജാവിന്റെ ദേവാലയം എന്നറിയപ്പെട്ടു.
കടലിന്റെ ശബ്ദവും കാറ്റിന്റെ ചലനവും ഇവിടെ ഇന്നും അന്നത്തെ കഥ ഓർമ്മിപ്പിക്കുന്നു. രാത്രിയിൽ ദേവാലയത്തിന്റെ ലൈറ്റുകൾ തെളിയുമ്പോൾ ആദ്യമായി കാട്ടിനുള്ളിൽ തെളിഞ്ഞ വെളിച്ചം ഇന്നും ഇവിടെ ജീവിച്ചിരിപ്പുണ്ടോ എന്നൊരു സംശയം.
ചരിത്രരേഖകൾക്ക് അളക്കാനാകാത്ത കാര്യങ്ങളുണ്ട്. വിശ്വാസം, അനുഭവം, ആത്മീയത. vettukadu അങ്ങനെയൊരു സ്ഥലമാണ്. കാട്ടിനുള്ളിൽ തെളിഞ്ഞ ഒരു വെളിച്ചം നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും ഇന്നും വിശ്വാസികളുടെ ഹൃദയത്തിൽ കത്തിക്കൊണ്ടിരിക്കുന്നു.
ഇവിടെ എത്തുന്നവർ വെളിച്ചം കാണുന്നില്ലായിരിക്കാം, പക്ഷേ ഉള്ളിൽ ഒരു വെളിച്ചം തെളിയാതെ ആരും മടങ്ങാറില്ല.
ഇത്രയൊക്കെ കേട്ടറിഞ്ഞതിന് ശേഷം vettukadu പള്ളി രൂപം കൊണ്ടത് പോർച്ചുഗീസുകാർ വന്നതിന് ശേഷമാണോ അല്ലെങ്കിൽ കാട്ടിനുള്ളിൽ വെളിച്ചം കണ്ടതിന് ശേഷമാണോ എന്ന ചോദ്യം പലർക്കും മനസ്സിലുണ്ടാകും. അതിന്റെ ശരിയായ ഉത്തരമാണ് ഈ സ്ഥലത്തിന്റെ പ്രത്യേകത. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇന്നത്തെ ഈ പ്രദേശം മുഴുവൻ ഘനമായ കാടായിരുന്നു. ആ കാട്ടിനുള്ളിൽ രാത്രികളിൽ ഒരു അസാധാരണമായ വെളിച്ചം ആളുകൾ കാണാൻ തുടങ്ങി. ഒരു ദിവസം മാത്രമല്ല, പല ദിവസങ്ങളായി ഒരേ സ്ഥലത്ത് വെളിച്ചം തെളിയുകയായിരുന്നു. നാട്ടുകാർ ഭയത്തോടെയും അത്ഭുതത്തോടെയും ഈ സംഭവത്തെ നോക്കി. കാലക്രമേണ ചിലർക്ക് ആ വെളിച്ചത്തിനുള്ളിൽ പരിശുദ്ധ മാതാവിന്റെ സാന്നിധ്യം അനുഭവപ്പെട്ടു എന്നാണ് വിശ്വാസം. അതോടെ ആ സ്ഥലം ഒരു സാധാരണ കാടല്ലെന്ന് നാട്ടുകാർ തിരിച്ചറിഞ്ഞു. അവിടെ പ്രാർത്ഥനകൾ തുടങ്ങി, വിശ്വാസം വളർന്നു, ആ സ്ഥലം പരിശുദ്ധമെന്ന് കരുതപ്പെട്ടു. അതിനുശേഷമാണ് 16-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ ഈ തീരദേശ പ്രദേശങ്ങളിലെത്തുന്നത്. നാട്ടുകാർ പറഞ്ഞ കാട്ടിലെ വെളിച്ചവും മാതാവിന്റെ ദൈവിക അനുഭവവും അവർ കേട്ടറിഞ്ഞു. അവർ ആ സ്ഥലം സന്ദർശിച്ചു, അതിന്റെ വിശുദ്ധത തിരിച്ചറിഞ്ഞു. അവിടെ ആദ്യമായി ഒരു ചെറിയ പ്രാർത്ഥനാലയം പണിതു. പിന്നീട് കാലക്രമേണ അത് വലിയ ദേവാലയമായി മാറി. ഈ പള്ളിക്ക് നൽകിയ പേര് മാദ്രെ ദേ ദ്യൂസ്, അർത്ഥം ദൈവമാതാവ്. പിന്നീട് ഈ ദേവാലയം ക്രിസ്തുരാജ ദേവാലയം എന്ന പേരിലും അറിയപ്പെട്ടു. ഈ പള്ളിയുടെ മറ്റൊരു പ്രത്യേകത കടലിനോട് ചേർന്നുള്ള അവയുടെ സ്ഥാനം തന്നെയാണ്. കടൽക്കാറ്റും പ്രാർത്ഥനയുടെ നിശബ്ദതയും ഇവിടെ ഒരുമിച്ച് ചേരുന്നു. ഇന്ന് vettukadu പള്ളി വിശ്വാസികളുടെ വലിയ തീർത്ഥാടന കേന്ദ്രമാണ്. പള്ളിപ്പെരുന്നാൾ സമയത്ത് ഈ പ്രദേശം ഒരു ഉത്സവഭൂമിയാവും. വൈദ്യുത ദീപാലങ്കാരങ്ങൾ, ഗാനമേളകൾ, കുട്ടികളും യുവാക്കളും സന്തോഷത്തോടെ പാട്ടിനൊപ്പം നൃത്തം ചെയ്യുന്ന കാഴ്ച, അതോടൊപ്പം തന്നെ ക്രിസ്തുരാജന്റെ രൂപത്തിനു മുന്നിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന വിശ്വാസികളും.
ആഘോഷവും വിശ്വാസവും ഒരുമിച്ച് ജീവിക്കുന്ന ഒരപൂർവ സ്ഥലം. വെട്ടുകാട് പള്ളി പോർച്ചുഗീസുകാരുടെ സൃഷ്ടി മാത്രമല്ല, അത് കാട്ടിനുള്ളിൽ തെളിഞ്ഞ ഒരു വെളിച്ചത്തിൽ നിന്നുരുത്തിരിഞ്ഞ ഒരു വിശ്വാസത്തിന്റെ കഥയാണ്. ഇന്നും ഈ സ്ഥലത്ത് നിൽക്കുമ്പോൾ അത് നമ്മോട് ഒരേ ഒരു കാര്യമാണ് പറയുന്നത്: ദൈവം തന്നെ തിരഞ്ഞെടുത്ത സ്ഥലങ്ങളിൽ വിശ്വാസം സ്വയം വഴിയൊരുക്കും.
വെട്ടുകാട് പള്ളിയുടെ പ്രാർത്ഥനകൾക്കു പിന്നാലെ പെരുന്നാളിന്റെ സന്തോഷമാണ് ഈ സ്ഥലത്തെ നിറയ്ക്കുന്നത്. പള്ളിയുടെ ചുറ്റുമുള്ള വഴികളിൽ ചെറിയ കച്ചവട സ്റ്റാളുകൾ, മധുരവാസന പകരുന്ന പഞ്ചസാരക്കടകൾ, നിറങ്ങളോടെ തിളങ്ങുന്ന കളിപ്പാട്ടക്കടകൾ. പെരുന്നാൾ ഇവിടെ വിശ്വാസത്തിന്റെ മാത്രം ഉത്സവമല്ല, ജീവിതത്തിന്റെ ഉത്സവം കൂടിയാണ്. പള്ളിയിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചിറങ്ങുന്നവർ പിന്നീട് സന്തോഷത്തോടെ ഈ കച്ചവട വഴികളിലൂടെ നടക്കുന്നു. കുറച്ചകലെയായി കടൽ തീരം. കയ്യിൽ ഐസ്ക്രീം പിടിച്ച് ചിരിച്ചുകൊണ്ട് നടക്കുന്ന കുട്ടികളും കുടുംബങ്ങളും മുതിർന്നവരും. കടൽക്കാറ്റ് മുഖത്ത് തട്ടുമ്പോൾ പെരുന്നാളിന്റെ സന്തോഷം കൂടുതൽ മധുരമാകുന്നു. ചിലർ കടൽ തീരത്ത് നിശബ്ദമായി നിൽക്കുന്നു, അകലെ അലയടിക്കുന്ന കടലിലേക്ക് നോക്കി. അവിടെ പ്രാർത്ഥനയും ശാന്തിയും ചേരുന്നു. വെട്ടുകാട് പെരുന്നാൾ നമ്മോട് പറയുന്നത് ഒരേയൊരു കാര്യമാണ്: വിശ്വാസം മനസ്സിനെ ശാന്തമാക്കുമ്പോൾ ആഘോഷം ജീവിതത്തെ സുന്ദരമാക്കുന്നു. ഇവിടെ പ്രാർത്ഥനയും ചിരിയും കണ്ണീരും സന്തോഷവും എല്ലാം ഒരുമിച്ച് ജീവിക്കുന്നു. പെരുന്നാൾ അവസാനിക്കുന്നതോടെ ആഘോഷങ്ങൾ മന്ദമാകുന്നു. കച്ചവട സ്റ്റാളുകൾ ഒന്നൊന്നായി അടയ്ക്കപ്പെടുന്നു. വഴികളിലെ വെളിച്ചങ്ങൾ മങ്ങിത്തുടങ്ങുന്നു. എന്നാൽ ഇവിടെ നിന്ന് പോകുന്ന ഓരോ മനസ്സിലും പെരുന്നാൾ അവസാനിക്കുന്നില്ല.
പള്ളിയുടെ മണിയൊച്ചയും കടൽക്കാറ്റും പ്രാർത്ഥനയുടെ ശാന്തിയും എല്ലാം മനസ്സിനുള്ളിൽ താമസിക്കുന്നു. ഇവിടെ നിന്ന് മടങ്ങുന്നവർ അടുത്ത പെരുന്നാൾ വരാൻ ഇനിയും എത്ര ദിവസമെന്നറിയാതെ മനസ്സിൽ സ്വപ്നം കാണുന്നവരായി മാറുന്നു. ഒരു വർഷം വേഗം കടന്നുപോകണമെന്ന് ആഗ്രഹിച്ച് വീണ്ടും ഈ വഴികളിലൂടെ നടക്കാൻ, വീണ്ടും ഈ ദേവാലയത്തിൽ മുട്ടുകുത്താൻ, വീണ്ടും ഈ കടൽത്തീരത്ത് ചിരിക്കാൻ. അതിനാലാണ് vettukadu പെരുന്നാൾ ഒരു ദിവസം കഴിഞ്ഞുപോകുന്ന ആഘോഷമല്ല, മനസ്സിൽ അടുത്ത വർഷത്തേക്കായി സംഭരിച്ചു വെക്കുന്ന ഒരു പ്രതീക്ഷയാണെന്ന് പറയേണ്ടിവരുന്നത്.